മാലിന്യ പ്രശ്നം പരിഹരിക്കാനും മാലിന്യമുക്ത കേരളം യാഥാർത്ഥ്യമാക്കാനും സർക്കാർ രാഷ്ട്രീയ കക്ഷികളുടെ സഹായം തേടുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് സർവകക്ഷിയോഗം വിളിച്ചു. ഉച്ചയ്ക്ക് 3:30-ന് ഓൺലൈനായാണ് യോഗം.
ജൈവമാലിന്യം ഉറവിടത്തിൽ സംസ്കരിക്കുക, അജൈവ മാലിന്യം സർക്കാർ ഏജൻസികൾക്ക് കൈമാറുക എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയാണ് നിലവിലെ സർക്കാർ പ്രവർത്തനം. എന്നാൽ ശേഖരിക്കുന്ന മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കാനുള്ള സംവിധാനങ്ങളുടെ കുറവും മാലിന്യം വലിച്ചെറിയുന്നതും കടുത്ത വെല്ലുവിളിയാണ്. ഒപ്പം പകർച്ചവ്യാധികൾ പെരുകുന്ന മാലിന്യവും സർക്കാരിന് തലവേദനയാവുകയാണ്. സർക്കാർ പദ്ധതികൾ കൊണ്ട് മാത്രം പരിഹരിക്കാനാകുന്നതല്ല പ്രശ്നമെന്ന് തിരിച്ചറിഞ്ഞാണ് സമൂഹത്തിന്റെ ആകെ പങ്കാളിത്തം ഉറപ്പാക്കാനുള്ള ഈ തീരുമാനം. മാലിന്യമുക്ത കേരളം യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ രാഷ്ട്രീയ കക്ഷികളുടെ സഹായം തേടുകയാണ്. അതിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് സർവകക്ഷി യോഗം വിളിച്ചു. ഒറ്റക്കെട്ടായി നിന്ന് മാലിന്യ പ്രശ്നം പരിഹരിക്കാനാണ് സർക്കാരിന്റെ ശ്രമം. സർക്കാരിന് പുറമെ മാലിന്യത്തിനെതിരെയുള്ള പോരാട്ടം ഏറ്റെടുക്കാൻ CPM-ഉം തീരുമാനിച്ചിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.